കുട്ടികളുടെ മുടി ക്രോപ്പ് ചെയ്യാൻ പാടില്ല, ഹറാമാന്ന് റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ക്രോപ്പ് ചെയ്യാ പറഞ്ഞാല് മനസ്സിലായില്ലേ? ഒരു ഭാഗം ചെറുതാക്കുക, മെഷീൻ വെച്ചിട്ട് അങ്ങോട്ട് ചെറുതാക്കും, ബാക്കി ഭാഗം പൊന്തിക്കും, രണ്ട് സൈഡും ഇങ്ങനെ ക്രോപ്പ് ചെയ്യുക. നല്ല രസാ ചെറിയ കുട്ടികൾക്കൊക്കെ കാണാൻ. അള്ളാന്റെ റസൂല് പറഞ്ഞു ഹറാമാണ്. അപ്പൊ നമ്മളാള് അതൊന്നും സാരല്ല ഉണ്ട്, എന്താ അങ്ങനെ? അപ്പൊ ദീനിനോട് എന്താ കൂറ് നമുക്ക്? അപ്പൊ ഈ കുട്ടിക്കതറിയോ? അറിയില്ല. ആൺകുട്ടിയെ സ്വർണ്ണം അണിയിപ്പിക്കരുത് പറഞ്ഞു റസൂൽ. ആണിനും ആൺകുട്ടിക്കൊന്നും സ്വർണ്ണം അണിയിപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ പറയാം ചെറിയ കുട്ടിയല്ലേ, കണ്ടോ? അതാണ് നമ്മൾ ദീനിനോടുള്ള നമ്മുടെ സമീപനം. പാടില്ല. അള്ളാഹ് റസൂൽ എന്ത് പറഞ്ഞു അതാണ് ഇഷ്ടം. സഹാബിയുടെ കയ്യിൽ നിന്ന് സ്വർണത്തിന്റെ മോതിരം ഊരി നബി നിലത്തേക്കിട്ടു അല്ലേ? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുപോയി. എല്ലാവരും പറഞ്ഞു എടുത്തോ, വീട്ടിൽ കൊടുക്കാലോ, ഉപയോഗിക്കണ്ട, വേണ്ട, റസൂൽ കളഞ്ഞത് ഞാൻ എടുക്കണില്ലായിരുന്നു. ഉണ്ടായിട്ടില്ലേ? എന്താ അങ്ങനെ? നമ്മളെല്ലാത്തിനും നമ്മുടെ ഇഷ്ടപ്രകാരം ഒരു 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 വ്യാഖ്യാനവും അന്ന് ഉണ്ടാവാൻ പാടില്ല ദീനിൽ. നമുക്ക് പറ്റാവുന്നത്ര ചെയ്യുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? ദീനിന്റെ ഒരു കാര്യത്തെയും നമ്മുടെ ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയോ ലാഘവത്തോടു കൂടി കാണുകയോ ചെയ്യാൻ പാടില്ല. പറ്റാവുന്നത്ര നമ്മൾ ചെയ്യുക. കഴിയാത്ത സുന്നത്തുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ, നമ്മൾ മിണ്ടാതിരിക്കുക. അതെങ്കിലും നമ്മൾ ദീനിനോട് ചെയ്തിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദീനിനോട് ചെയ്യുന്ന തെറ്റായ സമീപനമായിരിക്കും അത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.